എന്നവളെ.
അതിൻ്റെ ഒരു major chunk I definitely give it to my school. അതിപ്പോൾ ഞാനും പൃഥ്വിയും രണ്ടുപേരും പഠിച്ച സൈനിക് സ്കൂളിലാണ്. ഞാൻ ട്വൽത്ത് വരെ അവിടെയാണ് പഠിച്ചത്, പൃഥ്വി ടെൻത്ത് വരെയും. അവിടെ അഭിനയം ഒരുപാട് stage activities and music and skits and dramas, ഒരുപാട് സാധനങ്ങൾ സ്റ്റേജിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ as a school itself it helps the students to build a kind of ഒരു confidence in whatever you do. അതിപ്പം ഓൺ സ്റ്റേജ് ആണെങ്കിലും അല്ലെങ്കിലും ഇപ്പോൾ ഗെയിംസ് ആണ്, ഒരു പ്രത്യേക കരിക്കുലം ആയിരുന്നു. കാരണം it's a school which train students to join the defence. അപ്പം രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേൽക്കുക, one hour P T compulsory, അത് കഴിഞ്ഞ് പിന്നെ evening one hour games compulsory, പിന്നെ ലൈബ്രറി കമ്പൽസറി, എല്ലാം കമ്പൽസറി ആയിരുന്നു. അപ്പം in one way or the other നമ്മൾ പോലും അറിയാതെ നമ്മുടെ കോൺഫിഡൻസിനെ ബിൽഡപ്പ് ചെയ്യാനും ഒക്കെ എൻ്റെ സ്കൂൾ എന്നെ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. അപ്പം അസംബ്ലിയിലൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇപ്പോൾ സ്റ്റേജിലൊക്കെ പ്രിൻസിപ്പൽ ഉണ്ടാവും സ്റ്റേജിൽ. സോ അസംബ്ലി തുടങ്ങുമ്പോൾ തന്നെ ഒരു ടോപ്പിക് തരും. എന്നിട്ട് അസംബ്ലി തീരുമ്പോൾ അതിൻ്റെ അസംബ്ലി എൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ടോപ്പിക്ക് എല്ലാവരും പ്രിപ്പയർ ചെയ്യണം, ഒരാളെ വിളിക്കും അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഫ്രം the audience. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇംപ്രോംപ്റ്റു ആക്ടിവിറ്റീസ് സ്കൂളിലുണ്ടായിരുന്നു. ആൻഡ് ഈ പറഞ്ഞതുപോലെ ആക്ടിങ് ആണെങ്കിലും uh, എനിക്കിപ്പോഴും
നമ്മുടെ ക്വസ്റ്റ്യൻ, ഈ മൂവിയിൽ ഡ്രൈവിംഗ് സീൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഡ്രൈവിംഗ് സീറ്റിൽ
എന്തെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ? സീക്വൻസ് എന്തെങ്കിലും ഉണ്ടോ ശ്രീവിദ്യയുടെ?
ഞാൻ ഇതിൽ ഡ്രൈവറാണ്.
ഡ്രൈവറാണ്. So so how good is your driving? എത്ര മാർക്ക് കൊടുക്കും, എത്ര റേറ്റിംഗ് കൊടുക്കും ഔട്ട് ഓഫ് ടെൻ ആസ്?
അതിൽ ഒരു സന്തോഷം എന്താന്ന് പറഞ്ഞാൽ നാളെ എൻ്റെ ടെസ്റ്റാണ്, ഡ്രൈവിംഗ് ടെസ്റ്റ് കാക്കനാട്. പക്ഷേ എച്ച് എടുക്കുന്ന ഇപ്പോൾ വരെ കുറച്ച് ഒരു ഒരു മണിക്കൂർ മുന്നേ എച്ച് എടുത്തിട്ട് ശരിയാവാഞ്ഞിട്ട് അത് വിട്ടിട്ട് ഞാൻ ഓക്കെ അടുത്ത പണി നോക്കാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാ. അത്ര നല്ലതാ എൻ്റെ ഡ്രൈവിങ്.
അത്ര നല്ലതാണ്.
നല്ലോണം പറയാനുണ്ട്. എല്ലാവരും.
തിയേറ്ററിൽ കാണും കേട്ടോ. We'll go to theatre and watch the movie.
Okay.
Okay okay.
Actually ഈ ഇരിക്കുന്ന ചെറിയ ഐറ്റം ഈ പറഞ്ഞൊന്നുമല്ല.
പിന്നെ അബി പറഞ്ഞ പോലെ അബിയുടെ മൂന്നാമത്തെ സിനിമയാണിത്, ആദ്യത്തെ റിലീസും. ഈ മൂന്ന് സിനിമയും മ്യൂസിക് അത് ഞാനാണ്. അപ്പോൾ അങ്ങനെ ഒരു ആ, ഒരു ഒരു അടുപ്പം കൂടെ നൈറ്റ് ഡ്രൈവിനോട് എനിക്കുണ്ട്. കാരണം അബിയുടെ ആദ്യത്തെ റിലീസ് എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. അപ്പോൾ എല്ലാവരും സിനിമ തിയേറ്ററിൽ വന്ന് ലെവൻത്തിന് എല്ലാവരും ഉണ്ടാവില്ലേ? ഓക്കെ, അത് മതി. അത് ഒറ്റ സ്ട്രെച്ചിൽ ഒരു ഒറ്റയ്ക്ക് പാടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ അതെ സഹിക്കണം, അതാണ് നേരത്തെ ഞാൻ പറയുന്നത്.
പാതി പാതി പറയാതെ നമ്മളിരു പാതിയായി പതിയെ, പ്രാണനിൽ പ്രണയ നീർനിലാത്തുള്ളി വീണലിഞ്ഞു തനിയെ, ശുഭയാത്ര പോയ ചിരികൾ ശലഭങ്ങളായി നിറയെ, അകമേ പടരും കുളിരോ പ്രണയം.
ആൻഡ് നമ്മൾ വീട്ടിലൊക്കെ എത്തുമ്പോൾ ഒത്തിരി ലേറ്റ് ആവാറുണ്ടോ, രാത്രിയിലൊക്കെ ആവാറുണ്ടോ? സോ ആ ഒരു ഡയലോഗ് നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റി. So can you both please enact the dialogue?
അല്ല, ആക്ച്വലി ആ ഡയലോഗ് വന്നതിൻ്റെ ബേസിക് കാരണം ഏഴ് വയസ്സുള്ള എൻ്റെ മോളാണ്.
ആ
വീടിന് വെളിയിറങ്ങിപ്പോയപ്പം കേരളി എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ ഡയലോഗാണ്, രാത്രി പെൺപിള്ളേർ പുറത്തിറങ്ങി എന്താ വെച്ചാൽ പ്രശ്നമെന്ന് ചോദിച്ചു. ഈ ഡയലോഗാണ് സിനിമയിൽ ഞാൻ വെച്ചേക്കുന്നത്.
ആ
ഇതാണ് അത്. ഇ- ഇന്ദ്രേട്ടൻ പറയുമ്പോൾ മാസമായിരിക്കും, ഞാൻ എഴുത്തുകാരനാണ്, ഞാൻ പറഞ്ഞ അത്ര മാസമൊന്നും വരില്ല.
ബട്ട് സ്റ്റിൽ എന്നാലും നേരിട്ട് കേൾക്കാൻ ഞങ്ങൾക്കൊരാഗ്രഹം.
അല്ല, അ- അന്നയുടെ ചോദ്യം ശ്രീവിദ്യ ചോദിച്ചാൽ മതി. ഞാൻ ഞാൻ ചോദിച്ചത്
പക്ഷെ അത് അമ്മിണിയായിട്ട് ചോദിക്കരുത്, അന്നയായിട്ട് തന്നെ ചോദിക്കണം. ആ ഒരു ആ
അവള് ശ്രീ ശ്രീവിദ്യയായിട്ടേ ചോദിക്കത്തുള്ളൂ, ഉറപ്പാണ്. അല്ല, ശ്രീവിദ്യയെ പറ്റി ഒരു കാര്യം പറയാൻ മറന്നു ഞാൻ. ഈ ലൈ ഏഹ് നാളെ ടെസ്റ്റാന്നൊക്കെ പറഞ്ഞു, സിനിമയിലെ കഥാപാത്രം ഡ്രൈവറാന്ന് പറഞ്ഞു. ഓക്കെ, മുടിയും വെട്ടി ഫസ്റ്റ് ഡേ ഷൂട്ടിനും വന്നു. ഷോട്ടിന് കയറ്റി ഇരുത്തി വണ്ടിക്കകത്ത് ഇരുത്താണ്. ഐഷാനോട് ചോദിച്ചു, സാർ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഒന്നിനും മോളെ, വണ്ടി സ്റ്റാർട്ടാക്കി ഓടിച്ചു വന്ന സീനാണ്. ഏ എനിക്ക് ഡ്രൈവിംഗ് അറിയത്തില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു ഡ്രൈവിംഗ് അറിയത്തില്ലേ? ഇല്ല എന്ന് പറഞ്ഞു. ശരി, അന്നത്തെ ഷൂട്ട് വേണ്ടാന്നൊക്കെ വെച്ചിട്ട് അടുത്ത ദിവസം എവിടെ നിന്നൊക്കെയാ പോയിട്ട് പഠിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു ഗിയർ ഇടാൻ ഞാൻ പഠിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെയും തീർന്നില്ല, വണ്ടിക്കകത്ത് കയറ്റി ഇരുത്തിയപ്പം ചേട്ടാ ഇതിൽ ഒന്നേ രണ്ടേ ഒന്നും ഇല്ലല്ലോ എന്ന്, ഓട്ടോമാറ്റിക് വണ്ടിയാ കൊടുത്തത്.
Wishing all the best to the entire crew of Night Drive. And also, ഞങ്ങളുടെ നിങ്ങളുമൊക്കെ കോളേജ് കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. അപ്പോൾ മാനേജ്മെന്റ് ഫെസ്റ്റ് ഒക്കെ എങ്ങനെയായിരിക്കും, ഓളം എന്തായിരിക്കും എന്നൊക്കെ നിങ്ങൾക്കറിയാം. സോ ഞങ്ങളുടെ ടീം, ഞങ്ങളുടെ ശിഖർ ടീമിന് വേണ്ടി എന്ത് പറയുന്നു?
ശിഖർ ടീമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ഒരു ഗംഭീര ഫെസ്റ്റായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ആ, ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആ, ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു.
മാനേജർ ഫെസ്റ്റ് പണ്ട് ഒരുപാട് സന്തോഷമായിരുന്നു പോകുന്നത്. കാരണം ഏറ്റവും കൂടുതൽ വായി നോക്കാൻ കിട്ടുന്ന സമയം അവിടെയായിരുന്നു. പല കോളേജുകളിലും പോവും, മാർക്കറ്റിംഗ് ഗെയിമും എച്ച് ആർ ഗെയിമും എന്നൊക്കെ പറഞ്ഞ് ഓരോ പേരും കാണും, കുറേ റൗണ്ടും കാണും. പക്ഷേ അതാണ് ന- ഇന്ന് നിങ്ങൾ ഈ അനുഭവിക്കുന്ന ഈ മൊമെൻ്റാണ് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് മൊമെൻറ്റ്. ഈ മൊമെൻറ്റ് ഒരു ദിവസം പോലും കളയാതെ ഇത് എൻജോയ് ചെയ്യുക. വേണം ഈ വെള്ളിയാഴ്ച മാത്രം നിങ്ങളത് കളഞ്ഞോ, റിലീസാവാൻ. അപ്പം ശിഖർ മാനേജ്മെൻറ്റ് ഫെസ്റ്റിന് എല്ലാവിധ വിഷസും അടിപൊളിയാവട്ടെ.
എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ലെവൻത്തിന് തിയേറ്ററിലെത്തി സിനിമ കാണാം. Thank you.
ആ, അടിപൊളിയാവട്ടെ. ഒരുപാട് കോളേജ് ഫെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ എത്തുമ്പം ഇത് അല്ല, അത് last. All the best for your program. എന്തായിരുന്നു? ഷിക്കാർ അല്ലേ? Shikhar, all the best for your program.